ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ചെറിയൊരു ഷോപ്പിങ്ങിന് പോകാൻ നോക്കുകയാണ്.
ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് ആ എല്ലാവരും എന്ന് വിചാരിച്ചു.
അപ്പോൾ അതിനു മുമ്പേ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇതാ ഞങ്ങൾ മോള് ഐമി മോളിതാ
മോള് ഇതാ
ഐമേ
ശ്രീലക്ഷ്മി ഇതാ ഉണ്ട്, ഇതാ ഇതിൻ്റെ വണ്ടിയിലേക്ക് കയറുന്നുണ്ട്.
ഇത് അഖിലേജ് വണ്ടിയിൽ ഞങ്ങളെല്ലാവരും കൂടി ആ
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി സന്തോഷമായിട്ടൊരു ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ
ഷോപ്പിങ്ങിന് പോവാണ്.
ഷോപ്പിങ്ങിന്
പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഈ വർഷത്തെ വിഷു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ മോളുടെ ആദ്യത്തെ വിഷുവാണ്. പിന്നെ അതുപോലെ ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ വിഷുവാണിത്.
ആദ്യത്തെ വിഷുവാണ്
അപ്പം നിങ്ങളോട് അതൊക്കെ ഷെയർ ചെയ്യാന്നുള്ള ഒരു ഐഡിയയിലാണ് ഞങ്ങളിപ്പോൾ ഒരു
ഇതാ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു പർച്ചേസാണ് നടത്തുന്നത്. വലിയൊരു ഇതൊന്നുമില്ല, ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ആ
ചെറുതാ ചെറിയ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള പർച്ചേസാണ്. ഇവിടെ ഇപ്പം കുഴപ്പമില്ലാത്തൊരു ഷോപ്പാണ് പേരാമ്പ്രയിൽ.
കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു പർച്ചേസ്.
അപ്പം ഞങ്ങൾ ആദ്യമായിട്ടിപ്പം മോക്ക് തന്നെയാണ് നോക്കുന്നത്. മോൾക്ക് ചെറിയൊരു ഉടുപ്പ് വാങ്ങിക്കാന്നുള്ള ഐഡിയയിലാണുള്ളത് അല്ലേ ജിഷ?
ആ ആ ആ അപ്പോൾ അതാ മോള് വല്ലാതെ ഉടുപ്പ് കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട്.
അപ്പോൾ അതാ ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ കിലോ?
അതാ
യെസ്.
ആ ആ ഗി ആ
നോക്കുന്നതാ.
അയ്യോ,
അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, നോക്കട്ടെ. മോക്ക് ഇഷ്ടപ്പെട്ട നല്ല ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കാന്നുള്ള ഐഡിയയിലാണ് ഉള്ളത്. ഇതിപ്പോൾ ഒന്ന് കണ്ടിട്ടുണ്ട്. ആ ഇതൊന്നും കുഴപ്പമില്ല, നോക്കാം.
ആ കുഴപ്പമൊന്നുമില്ല, നോക്കുക.
ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട് ഇതിൽ.
ആ ഒന്നും കൂടി വേറെ സെലക്ട് ചെയ്ത് അപ്പോൾ അതിലേതേ നോക്കിയിട്ട് ഇനി ശ്രീലക്ഷ്മിക്ക് നോക്കാം.
ഇനിയിപ്പോൾ നല്ലോണം ശ്രീലക്ഷ്മി, ആ ആ ശ്രീലക്ഷ്മി കൂടി നോക്കാം. ആ ആ ശ്രീലക്ഷ്മിക്ക് ശ്രീലക്ഷ്മിക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്?
ആ ഇതും കുഴപ്പമില്ല. വേറെ ഒന്നും കൂടിയും
ഇത് ഇഷ്ടമാണോ?
എനിക്ക് ഈ അധികം രസമൊന്നുമില്ല.
ആ ആ ശ്രീലക്ഷ്മി ഇതങ്ങനെ
ഇത് ഇതിൻ്റെ വേറെ കളർ മതി.
ആ ആ ആ ആ അഖിലേജിനെ നോക്കുന്ന അവന് ഈ ടീഷർട്ട് കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ട്, ഇപ്പം വേറെ ഒന്നും വേണ്ട.
ഈ മോന് അഗിക്ക് നോക്കുക നോക്കുന്ന ഇഷ്ടപ്പെട്ട് അപ്പോൾ ഇത് മതി എന്നാണ് തീരുമാനിച്ചത്.
ആ ജിഷയ്ക്ക് ഒരു ഐഡിയ വന്ന് ജിഷ പറഞ്ഞ് എനിക്കൊന്നും വേണ്ട, അവർക്ക് ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ അവൾ പറഞ്ഞു അല്ലെങ്കിൽ ഒരു സെറ്റും ഉണ്ടാവാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വാങ്ങിക്കൊടുത്തിക്കില്ലേ മോശമല്ലേന്ന് വെച്ചല്ലേ ജിഷ എന്താ പറയുന്നത്?
ആ അപ്പോൾ കണ്ടേരെ ഭയങ്കര ഇഷ്ടമായി.
അപ്പം ജിഷേൻ്റെ ബ്ലൗസിന് തേടി നടക്കുകയാണ് ഇപ്പോൾ.
ആ ബ്ലൗസ്
ഈ റെഡിമെയ്ഡ് ബ്ലൗസ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഇതിൽ പീക്കോക്ക് കളറാണ് എടുത്തത്.
ആ എടുത്ത്
നമുക്ക് നേരം അത് ബ്ലൗസ് അതേ സൈസ് കിട്ടാത്തത് കൊണ്ട് പിന്നെ അപ്പോൾ അപ്പം ബ്ലൗസൊക്കെ നോക്കി അവിടുന്ന് പറ്റാത്തതുകൊണ്ട് നമ്മൾ ബ്ലൗസ് എടുത്തില്ല അല്ലേ.
തേർട്ടി ടു ഉള്ളു, വേറെ ഒന്നുമില്ല. ആ എടുത്തില്ല.
അതിനുശേഷം പിന്നെ എനിക്കൊരു ടീഷർട്ട് എടുത്തിട്ട് അങ്ങ് പോകാമെന്ന് വെച്ച് അതും വാങ്ങി ബില്ലാക്കി. അപ്പോൾ ബില്ലാക്കി പാക്ക് ചെയ്തു.
പാക്ക് ചെയ്ത് അതാ മെറൂൺ എടുത്ത്.
ആ മെറൂണാണ് ഇപ്പം നമ്മളെടുത്തത്.
ആ ബ്ലൗസ് ഉണ്ട് എൻ്റെ അടുത്ത്.
ആ അതിൻ്റെ ബ്ലൗസ് ഉണ്ടെന്നാണ് പറയുന്നത്.
അപ്പം അതെടുത്തു പാക്ക് ചെയ്തല്ലോ.
അപ്പോൾ കുഴപ്പമില്ലാത്തൊരു തിരക്ക് ഉണ്ട് ഇന്ന്, അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല തിരക്കുണ്ട്, ഇപ്രാവശ്യം തിരക്ക് കുറവ്.
പ്രാവശ്യം കുറവാണ്,
ഇത് വേറെ ഷോപ്പുള്ളതിന് കൊണ്ടായിരിക്കും, പുതുതായിട്ടൊരു ഷോപ്പ് ഇവർ തന്നെ ഓപ്പൺ ആയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും സാധ്യത.
ഓപ്പൺ ആയിട്ടുണ്ടല്ലേ.
അപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി അവിടുന്ന് ഇനിയിപ്പോൾ ഒരു ഐഡിയ ഇവർക്ക് പടകം വേണമെന്നുള്ളതാണ്.
അപ്പോൾ ഞങ്ങളവിടുന്ന് ഇറങ്ങി
അപ്പം പടക കടയിലേക്കൊന്ന് പോകാമെന്നുള്ളൊരു ഐഡിയയിലാണ് ഉള്ളത്.
ആ കടയിലേക്ക് പോകും.
ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങി പടകം വാങ്ങാമെന്നുള്ള രീതിയിലാണ് ഉള്ളത്.
ആ
അപ്പോൾ ഈ ഈ പടകക്കട കുറച്ച് ദൂരമാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല അത്യാവശ്യം പടമൊക്കെ ഉള്ള കമ്പനി.
ഏതാ വേണ്ടി
അത് വേണം. അതല്ല, മറ്റേത്.
ഇത് പിന്നെ മത്താപ്പുവാ,
ആ, മത്താപ്പൂ.
മത്താപ്പൂ.
പിന്നെ റാട്ട് വേണോ, മറ്റേ നല്ല
അപ്പൊ
ആ,
ചക്രം. അപ്പം കേസ് ഞങ്ങൾ ഇവർക്ക് ഭക്ഷണം വേണം എന്നുള്ള ഇപ്പം ഇവർക്ക് ബീഫും പൊറോട്ടയും വേണം എന്നുള്ള നിർബന്ധം. എന്നാൽ പിന്നെ പാർസലാക്കാന്ന് വെച്ചാൽ വീട്ടിൽ അമ്മയുണ്ട്, അപ്പം അമ്മയ്ക്കും കൂടി ഞങ്ങൾ ഒന്നിച്ച് കഴിക്കാമല്ലോ.
ആ
അങ്ങനെ ഞങ്ങൾ വാങ്ങിയിട്ട് വീട്ടിലെത്തി.
എത്തി.
പടകെല്ലാം വാങ്ങി.
വീട്ടിലെത്തിയിട്ട് അപ്പോൾ ഇന്ന ഈ വർഷത്തെ വിഷുവിൻ്റെ ചെറിയൊരു ഷോപ്പിംഗ് ഇപ്പോൾ ഞങ്ങളിവിടെ ഏകദേശം കഴിഞ്ഞു.
ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞ്
നമ്മളെ ചെറിയ ബഡ്ജറ്റിൽ അതായത് ഡ്രസ്സുകൾ ഇതാണ്.
ഇതാണ് എൻ്റെ ഡ്രസ്സ്.
ഡ്രസ്സുകൾ ഇതാ വാങ്ങിയത്.
എൻ്റെ ഡ്രസ്സ്.
പിന്നെ ആ ആ ആയിട്ടുണ്ട്, അത് ശരിയാ.
ആ നൈറ്റി ഓൾറെഡി ഞങ്ങൾക്ക് രണ്ടാൾക്കും വാങ്ങിയിട്ടുണ്ട്, അമ്മയ്ക്കും എനിക്കും. ഉം.
അപ്പോൾ ഇനിയിപ്പോൾ പടവ, ഇത് കുറച്ച് പടവ വാങ്ങി.
ഉം.
അപ്പോൾ ഈ ഇനി ഞങ്ങൾ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിച്ചുകൊണ്ട് ഞങ്ങളിവിടെ
ആ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിച്ചുകൊണ്ട്.
Thank you.
നിർത്തുന്നു.